നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
ക്രിയാത്മക വിമർശനങ്ങളില്ലാതെ പ്രസ്ഥാനത്തിന് മുന്നോട്ടു പോവാനാവില്ലെന്ന് പഠിപ്പിച്ചത് കെ.ദാമോദരനെന്ന് ലൈബ്രറി കൗൺസിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അജിത് കൊളാടി. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി നട്ടെല്ല് വളച്ചില്ല. അർഹതപ്പെട്ട ആദരവ് ജീവിതാവസാനം വരെ ലഭിച്ചില്ല. അരാഷ്ട്രീയവാദം കടന്നുവരുന്ന ഈ കാലഘട്ടത്തിൽ കെ.ദാമോദരന്റെ ചിന്തകളെ ചേർത്ത് പിടിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ സംഘടിപ്പിച്ച കെ.ദാമോദരൻ അനുസ്മരണത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
Class Centre for Competitive Examinations.
KKM College Building, Ring Road, Tirur. KPR Building, near IDBI Bank, Ring Road, Tirur.
ഉള്ള മഹാവ്യക്തിയാണ് സഖാവ് കെ ദാമോദരൻ. രണ്ടുപേരും ആ കാലഘട്ടത്തിലെ ബ്രാഹ്മണ്യത്തിനെതിരെ, ജന്മിത്തത്തിനെതിരെ, നാടുവാഴിത്തത്തിനെതിരെ, യാഥാസ്ഥിക ചിന്താഗതികൾക്കെതിരെ പോരാടിക്കൊണ്ടാണ് പൊതുരംഗ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങി തിരിച്ചത്. ഒരാൾ തികച്ചും ബ്രാഹ്മണ മേധാവിത്വത്തിനെതിരായിട്ടും മനുഷ്യനെ പുരോഗമനപരമായ ദിശയിലേക്ക് നയിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ചിട്ടുള്ള, കേരളം കണ്ട, ഇന്ത്യ കണ്ട മഹാ ആചാര്യൻ. മറ്റാളിപ്പോൾ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ തറവാട്ടിലെ അമ്മാവന്റെ ഭൂജന്മിത്ത നടപടികളോടും അല്ലെങ്കിൽ യാഥാസ്ഥിക ചിന്താഗതികളോടും പോരാടിക്കൊണ്ട് പഴയ യാഥാസ്ഥിക കുടുംബങ്ങളിലെ അനാചാരങ്ങളെ എതിർത്തുകൊണ്ട് മാർക്സിസത്തിന്റെ പാതയിലേക്ക് ഇറങ്ങി വന്ന സഖാവ് കെ ദാമോദരൻ. അങ്ങനെ പൊന്നാനിയിലെ ബീഡി തൊഴിലാളി സമരം, അങ്ങനെ പല സമരങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. ഇപ്പോൾ ഇവിടെ മനോഹരമായൊരു ക്ലാസ് എടുത്തു സുനിൽ പി ഇളയിടം മാഷ്. മധുരം, ദീപ്തം, മനോഹരമായിട്ടുള്ള പ്രഭാഷണം. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ നമുക്കതിലൂടെ അവസരം കിട്ടി. അതിൽ ചില കാര്യം മാത്രം ഞാനിവിടെ പ്രസക്തമായിട്ട് സൂചിപ്പിക്കുന്നു. ആ പ്രഭാഷണത്തിൽ തന്നെ ഇടതുപക്ഷ ചിന്താഗതിക്കാർ അവശ്യം ഓർത്തിരിക്കേണ്ട ചില കാര്യങ്ങൾ, പ്രത്യേകിച്ചും ഈ അവസരത്തിൽ. പരന്ന വായന എന്ന് പറയാൻ പറ്റില്ല, അതിഗഹനമായ വായന, അതിഗഹനമായ പാണ്ഡിത്യത്തിന്റെ ഉടമ സഖാവ് ദാമോദരൻ. ഇന്ന് ഇടതുപക്ഷ പ്രസ്ഥാനത്തിലെ ബഹുഭൂരിഭാഗം ആൾക്കാർക്കും ഇല്ലാത്ത ഒരു സവിശേഷത വായിക്കില്ല എന്നുള്ളതാണ്. വളരെ തുച്ഛം ആൾക്കാർ വായിക്കുന്നുണ്ടായിരിക്കും. ദാമോദരനെ പോലെയുള്ള അതികായന്മാരായിട്ട് ഒരുപാട് നേതാക്കന്മാർ ഇന്ത്യയുടെ ചരിത്രവും ഇന്ത്യയുടെ സംസ്കാരവും ഇന്ത്യയുടെ തത്വചിന്തയും ധനശാസ്ത്ര വിഷയങ്ങളും ഏത് മേഖലയിലേക്ക് കയറി ചെന്ന് അതിനെ ഗഹനമായി പഠിച്ചുകൊണ്ട് ഭാരതീയ ചിന്തയും ഇന്ത്യയുടെ ആത്മാവും നിരവധി പുസ്തകങ്ങളൊക്കെ അദ്ദേഹം എഴുതുമ്പോൾ അത് എഴുതിയത് വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട്.
ആ വരുന്ന തലമുറ അത് ഉപയോഗപ്പെടുത്തണമെന്ന് നിഷ്കർഷ ബുദ്ധി ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇവരൊക്കെ ഇത് എഴുതിയത്. ഇന്ത്യയുടെ പൈതൃകം ഭൗതികവാദത്തിൽ മാത്രമല്ല, അതിന് ആത്മീയവാദത്തിനും വളരെ ഗണ്യമായ പ്രസക്തി ഉണ്ടെന്നിപ്പോ സുനിൽ മാഷ് ഇവിടെ പറഞ്ഞു. അത് തന്നെയാണ് ദാമോദരൻ സൂചിപ്പിച്ചത്. അത് മനസ്സിലാക്കാതെ പോയിട്ടുള്ള ഒരു കാലഘട്ടം ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനുണ്ടായിരുന്നു. ഇപ്പോഴും അത് പ്രസക്തി അർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റവും അവശ്യം വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ഭാരതീയ ചിന്ത. അത് വായിച്ചിരിക്കുക എന്നുള്ളത് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ചിന്തകളെയും വിശാലമാക്കും. മസ്തിഷ്കത്തിലേക്ക് കാറ്റും വെളിച്ചവും കടക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ കാലം നമ്മളോട് ആവശ്യപ്പെടുന്നത്. സ്വതന്ത്ര ചിന്താഗതിയോടുകൂടി വർത്തമാനം പറയുന്നൊരു മാർക്സിസ്റ്റുകാരനാകണമെന്ന് സഖാവ് ദാമോദരൻ ആവർത്തിച്ചു പറഞ്ഞു. വിഷയങ്ങളെ ഗഹനമായി പഠിച്ചുകൊണ്ട്, ഗഹനമായി പഠിച്ച് അപഗ്രഥിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് സംസാരിക്കുവാനും, അതുകൊണ്ടാണ് ഈ നിലപാടുകളിലേക്ക് അദ്ദേഹം എത്തുന്നത്. ഇവിടെ സൂചിപ്പിച്ചല്ലോ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ, ഓരോരുത്തരുടെ മുഖത്ത് നോക്കി പറഞ്ഞതൊക്കെ ക്രൂഷ്ചേവിന്റെയും ജവഹർലാലിന്റെയും ഹൊച്ചിമിന്റെയും ഒക്കെ അദ്ദേഹം നടത്തിയിട്ടുള്ള സംഭാഷണം, ഇന്ത്യക്കകത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലെ നേതാക്കന്മാരോട് അദ്ദേഹം സംവദിച്ചതൊക്കെ ആരോഗ്യപരമായ സംഭാഷണമായിരുന്നു. ഉയർന്ന ഔന്നത്യം പുലർത്തിയിട്ടുള്ള സംഭാഷണങ്ങളും ചർച്ചകളുമായിരുന്നു. തൻ്റെ നിലപാട് എടുത്തു കഴിഞ്ഞാൽ ആ നിലപാടിൻ്റെ ഏറ്റവും അറ്റത്തേക്ക് പോകണമെങ്കിൽ ആ നിലപാടിനെ കുറിച്ച് ഗഹനമായ പാണ്ഡിത്യം, അവഗാഹം ഉണ്ടായിക്കൊണ്ട് മാത്രമേ ഏതൊരു വ്യക്തിക്കും അതിലൂടെ കടന്നു ചെല്ലാൻ പറ്റൂ. ഇപ്പൊ സുനിൽ മാഷ് ഇവിടെ നടത്തിയ പ്രസംഗം എത്ര ഗഹനമായിട്ടുള്ളൊരു അറിവാണ് അദ്ദേഹത്തിനുള്ളത്. ഇദ്ദേഹത്തെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ പല വ്യത്യസ്ത മേഖലകളെക്കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലായതുപോലെ സഖാവ് ദാമോദരനെ പഠിക്കാൻ PG എഴുതിയത്, അങ്ങനെ പലരും എഴുതിയത്, റാങ്കുൾ സാങ്കൃത്യായനെ പോലെയുള്ള മഹാപണ്ഡിതന്മാരോടൊപ്പം നടന്നൊരു വ്യക്തിയാണ് സഖാവ് കെ ദാമോദരൻ. കോഴിക്കോട് മിഠായി തെരുവിലൂടെ ഒരു ദിവസം NV Krishna Warrier നടന്നു പോകുമ്പോൾ സഖാവ് ദാമോദരൻ നേരത്തെ ഇവിടെ സൂചിപ്പിച്ച ഒരൊറ്റമുണ്ടെടുത്ത് വരുന്ന നടക്കുന്നുണ്ട്, പിന്നാലെ ഒരാളും ഒപ്പം നടക്കുന്നുണ്ട്. കൃഷ്ണവാര്യരോട് സഖാവ് ദാമോദരൻ പരിചയപ്പെടുന്നു, ഇതാണ് സാക്ഷാൽ രാഹുൽ സാങ്കൃത്യായൻ. അങ്ങനെ അവരാ ഹോട്ടൽ മുറിയിൽ ചെന്നൊരു പഴയ ലോഡ്ജ് മുറിയിൽ ചെന്ന് പായ വിരിച്ചിരുന്ന നിലത്തിരുന്ന് വർത്തമാനം പറയുകയാണ് ഇന്ത്യൻ തത്വങ്ങളെക്കുറിച്ചും ചിന്തകളെക്കുറിച്ചും പൈതൃകങ്ങളെക്കുറിച്ചും. അന്നത്തെ നേതാക്കന്മാർ മുഴുവൻ മഹാപണ്ഡിതന്മാരായിരുന്നു. ചർച്ചകൾ നടത്തിയത് സാമൂഹിക പരിണാമത്തിന് വേണ്ടിയുള്ള വിഷയങ്ങളെക്കുറിച്ചായിരുന്നു. ഇന്നത്തെ പോലെ ആക്രോശങ്ങളും അട്ടഹാസങ്ങളുമല്ല. ആ ആക്രോശങ്ങളും അട്ടഹാസങ്ങളുമായിട്ട് ഇന്ന് പരിണമിക്കാൻ കാരണം ചിന്തയുടെ ജീർണതയാണ്. ആ ചിന്തയുടെ ജീർണത മാറ്റേണ്ട ഒരു പ്രസ്ഥാനമാണ് ഗ്രന്ഥശാല സംഘം. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ നമ്മൾ കാണേണ്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട, ഞങ്ങളൊക്കെ പല വേദികളിലും പ്രസംഗിക്കുമ്പോൾ അല്ലെങ്കിൽ പല ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും ഗൗരവമായ ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൻ്റെ റാലികളെ അഭിസംബോധന ചെയ്യുമ്പോൾ, ജനക്കൂട്ടത്തിനെ അഭിസംബോധന ചെയ്യുമ്പോൾ ആ ജനക്കൂട്ടത്തിലൊരു 10% പോലും യുവാക്കളുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അപ്പൊ ആ യുവത്വം എവിടെ പോകുന്നു എന്ന് ചിന്തിക്കണം. ആ യുവത്വത്തിനെ കുറിച്ച് സഖാവ് ദാമോദരനും അല്ലെങ്കിൽ പഴയ ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് അരാഷ്ട്രീയവാദം കടന്നു വരുന്നുണ്ടോ? അത് കടന്നു വരാതിരിക്കാൻ ഇവരുടെ ചിന്തകളെ നമ്മൾ ചേർത്ത് പിടിക്കണം. അവരുടെ വിനയം, അവരുടെ സംസാര രീതി, അവരുടെ ഗഹനമായ കഠിനാധ്വാനം, നിലപാടെടുക്കുന്നതിനുള്ള ആർജവം. ഇപ്പോൾ ചെറുകാടിന്റെ മാഷ് മകനോടിരിക്കുന്നുണ്ട്. ചെറുകാടിനെ പോലെയുള്ളവർ, സഖാവ് കെ ദാമോദരനെ പോലെയുള്ള അസന്നിഗ്ധ നിലപാടെടുക്കുന്നവരാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ സുനിൽ മാഷ് പറയുന്നത് പോലെ ഒരു പക്ഷെ പ്രസ്ഥാനത്തിൽ അവസാന കാലഘട്ടത്തിൽ ആദരിക്കപ്പെടാതെ പോയത്. ആരുടെ മുഖത്ത് നോക്കിയും തന്റെ നിലപാട് ആവർത്തിക്കും. അതിന് സ്ഥാനമാന മോഹങ്ങളില്ല, നട്ടെല്ല് വളയ്ക്കില്ല. ഇന്നത്തെ സമൂഹത്തിലും ഇന്നത്തെ ലോകത്തിലും ഭൂരിഭാഗം ആൾക്കാർ ഇത് വളയ്ക്കുന്നവരാണ്. കാരണം സ്ഥാനങ്ങൾ വേണം, പദവികൾ വേണം, പലതും വേണം. ദാമോദരൻ സഖാവിൽ നിന്നൊക്കെ പഠിക്കേണ്ടത് അതാണ്. ഞാൻ എട്ടാം ക്ലാസ് മുതൽ, ഞാനിപ്പോ ശ്രീ മധു പറഞ്ഞതുപോലെ എൻ്റെ അച്ഛൻ്റെ ഒരു രാഷ്ട്രീയ ഗുരുനാഥനായിരുന്നു സഖാവ് കെ ദാമോദരൻ. 8, 9, 10-ൽ പഠിക്കുമ്പോഴാണ് അദ്ദേഹത്തെ കണ്ടത്. ഞാൻ 10-ാം ക്ലാസ് പഠിക്കുമ്പോഴാണ് അദ്ദേഹം മരിക്കുന്നത്. തൃശ്ശൂരും ഗുരുവായൂരും താമസിക്കുന്ന സ്ഥലത്ത് വീട്ടിൽ താമസിക്കുമ്പോഴാണ് അവിടെ ചെന്ന് കാണുന്നതും. ഭാര്യ പത്മയെടുത്തി ഇതേമാതിരി മനുഷ്യസ്നേഹിയായിട്ടൊരു പത്നിയായിരുന്നു പത്മയെടുത്തി. മനുഷ്യനെ സ്നേഹിക്കുക, നേരത്തെ പറഞ്ഞല്ലോ, നത്തിങ് is nothing human.